നമസ്കാരം. മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയ അഭിനേത്രിയാണ് anusree. തികച്ചും യാദൃശ്ചികമായി സിനിമയിലേക്ക് കടന്നുവന്ന് പിന്നീട് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ anusree വളരെ സ്വാഭാവികമായ അഭിനയത്തിലൂടെയാണ് ശ്രദ്ധ നേടിയത്. ഗ്രാമീണ വേഷങ്ങളിലൂടെയാണ് തുടക്കത്തിൽ തുടങ്ങിയതെങ്കിലും പിന്നീട് വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് തന്റെ അഭിനയ പാടവം തെളിയിച്ചു. വെള്ളിത്തിരയിൽ കണ്ടിരുന്ന നാടൻ പെൺകുട്ടി എന്ന ഇമേജിൽ നിന്ന് മാറി മോഡേൺ കഥാപാത്രങ്ങളെയും ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെയും താരം അനായാസം കൈകാര്യം ചെയ്തു. ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലൂടെയാണ് anusree cinema ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. laljose സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ കലാമണ്ഡലം രാജശ്രീ എന്ന കഥാപാത്രത്തെ അതിഗംഭീരമായി അവതരിപ്പിച്ച് anusree പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പ്രശംസ പിടിച്ചുപറ്റി. ആദ്യ ചിത്രത്തിലൂടെ തന്നെ ഒരു മികച്ച നടിയാണെന്ന് തെളിയിക്കാൻ അവർക്ക് സാധിച്ചു. പിന്നീട് ചന്ദ്രേട്ടൻ എവിടെയാ, മഹേഷിന്റെ പ്രതികാരം, ഇതിഹാസ തുടങ്ങിയ നിരവധി വിജയ ചിത്രങ്ങളുടെ ഭാഗമാകാൻ അനുശ്രീക്കായി. സിനിമയിലെ താരത്തിളക്കങ്ങൾക്കപ്പുറം സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കുന്നതിലും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്നതിലും anusree എപ്പോഴും മുന്നിലായിരുന്നു. ഒരു സാധാരണക്കാരിയിൽ നിന്ന് താരമായി മാറിയ അനുശ്രീയുടെ ജീവിതയാത്രയും തന്റെ കഥാപാത്രങ്ങളോട് അവർ കാണിക്കുന്ന ആത്മാർത്ഥതയും മലയാള സിനിമയിലെ യുവനടിമാർക്ക് ഒരു പ്രചോദനം കൂടിയാണ്. ഓരോ സിനിമയിലും തന്റെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി anusree പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടുകയാണ്. ഇപ്പോൾ ഉദ്ഘാടന വേദികളിലും anusree സജീവമാണ്. നിരവധി പേരാണ് തങ്ങളുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാനായും പരിപാടികൾക്കായും മറ്റും അനുശ്രീയെ ക്ഷണിക്കുന്നത്. ഈ വേളയിൽ അനുശ്രീയുടെ മനസ്സിലെ ഒരു നന്മ വെളിപ്പെടുത്തുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആലപ്പുഴയിൽ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ anusree വേദിയിൽ നിന്ന് പൊട്ടിക്കരയുന്നതാണ് വീഡിയോയിലുള്ളത്. ഫുട്ബോൾ താരം IM Vijayan ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിയിലാണ് anusree പൊട്ടിക്കരഞ്ഞത്. അതിന് കാരണമായത് ഒരു വയോധികനാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പുമുണ്ടായിരുന്നു. 10,000 രൂപയായിരുന്നു സമ്മാനം. നറുക്കെടുപ്പിൽ വിജയിയെ തെരഞ്ഞെടുത്തത് അനുശ്രീയായിരുന്നു. പിന്നാലെ ആങ്കർ നറുക്കെടുപ്പിൽ വിജയിച്ച നമ്പറും പേരും മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്തു. എന്നാൽ നറുക്കെടുപ്പിൽ തനിക്കാണ് സമ്മാനം ലഭിച്ചതെന്ന് തെറ്റിദ്ധരിച്ച് സദസ്സിൽ നിന്ന് ഒരു വയോധികൻ സ്റ്റേജിലേക്ക് കയറി വന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് അദ്ദേഹം വേദിയിലേക്ക് കടന്നു വന്നത്. ഏറെ പ്രയാസപ്പെട്ട് സ്റ്റേജിലേക്ക് കടന്നു വന്ന പ്രായമുള്ള വയോധികനോട് അദ്ദേഹത്തിനല്ല സമ്മാനം കിട്ടിയതെന്ന് അവതാരക പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. തനിക്കല്ല സമ്മാനം ലഭിച്ചതെന്ന് അറിയുമ്പോൾ അദ്ദേഹം നിരാശപ്പെടുന്നുണ്ട്. മറ്റുള്ളവരുടെ സഹായത്തോടെ സദസ്സിലേക്ക് മടങ്ങുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിരാശ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞ anusree വേദിക്ക് പിന്നിലേക്ക് പോയി പൊട്ടിക്കരയുന്നത് വീഡിയോയിൽ കാണാം. സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഈ വീഡിയോ. എന്നാൽ അദ്ദേഹത്തിന്റെ വിഷമം കണ്ട് അനുശ്രീയും സ്ഥാപനത്തിന്റെ ഉടമയും ചേർന്ന് നല്ലൊരു തുക പിന്നീട് അദ്ദേഹത്തിന് സമ്മാനിക്കുന്നുണ്ട്. വലിയ സന്തോഷത്തോടെയാണ് അദ്ദേഹം ആ തുക ഏറ്റുവാങ്ങുന്നത്. പിതാവിനെ പോലുള്ള ഒരാൾ നിരാശയോടെ മടങ്ങുന്നത് കണ്ട് വിഷമം വന്നുവെന്ന് അവതാരക പറയുമ്പോൾ anusree അംഗീകരിക്കുന്നുണ്ട്. വളരെ വൈകാരികമായാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശ്രീയുടെ വീഡിയോയ്ക്ക് കമന്റുകൾ കുറിക്കുന്നത്. ഞാൻ നേരിട്ട് കണ്ട ഒരു മുഹൂർത്തമാണിത്. ചേട്ടന്റെ നമ്പറാണ് എന്ന് വിചാരിച്ചാണ് ചേട്ടൻ അതിൽ കയറി ചെന്നത്. പക്ഷേ ആ നമ്പറല്ല എന്നറിഞ്ഞപ്പോൾ ചേട്ടന്റെ മുഖത്തെ ആ സങ്കടം anusree തിരിച്ചറിഞ്ഞു. ആ മനസ്സിനെ നമിക്കുന്നു. anusree വിഷമിക്കുകയും ചെയ്തു. ആ കാര്യത്തിൽ 10,000 രൂപ നൽകാം എന്ന വാഗ്ദാനം ചെയ്യുകയും അത് നൽകുകയും ചെയ്തു. കൂടാതെ അനുശ്രീയുടെ സന്തോഷത്തിനായി അനുശ്രീയും കുറച്ച് തുക അച്ഛന് നൽകി. വളരെ വളരെ സന്തോഷമുണ്ട്. കണ്ണു നിറഞ്ഞുകൊണ്ടാണ് ഞാനത് കണ്ടത്. എല്ലാ അനുഗ്രഹവും അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും ഒരാൾ കുറിച്ചു.
അനുശ്രീയുടെ നല്ല മനസ്സിനെ നിരവധി പേരാണ് അഭിനന്ദിക്കുന്നത്. ഇതാണ് മനുഷ്യത്വം എന്നാണ് ഒരാൾ കുറിച്ചത്. കുറേ കാലത്തിനു ശേഷം നല്ലൊരു വീഡിയോ കണ്ടു, കണ്ണും മനസ്സും നിറഞ്ഞു. മനുഷ്യനായാൽ പോരാ, മനുഷ്യത്വം ഉണ്ടാവണമെന്നും പൊതുവേദികളിൽ മോശം വസ്ത്രം ധരിച്ചെത്തുന്ന നടിമാർ അനുശ്രീയെ കണ്ട് പഠിക്കണം. ഉദ്ഘാടനം ചെയ്യാൻ എത്ര നല്ല വസ്ത്രധാരണത്തിൽ വന്നു. മറ്റുള്ളവരെ പോലെ അവിടെയും ഇവിടെയും എത്താത്ത വസ്ത്രമല്ല, നല്ലൊരു മാതൃകയാണെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷം നല്ലൊരു വീഡിയോ കണ്ടു, കണ്ണും മനസ്സും നിറഞ്ഞു. anusree സഹോദരി നല്ലത് വരട്ടെ. അനുശ്രീയുടെ പല വീഡിയോകളും കാണുമ്പോൾ അവർ താരജാട ഇല്ലാത്ത ഒരു സ്ത്രീയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അവരോട് വല്ലാത്ത അടുപ്പം തോന്നുന്നു. ഇവർക്ക് കൂടുതൽ സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ, അങ്ങനെ കൂടുതൽ പേരെ സഹായിക്കാനും സാധിക്കട്ടെ എന്നും ചിലർ കുറിച്ചു. അനുശ്രീയുടെ കണ്ണ് മാത്രമല്ല, എൻ്റെ കണ്ണും നിറഞ്ഞു. ഞാൻ എൻ്റെ അപ്പനെ ഓർത്തുപോയി. anusree കരഞ്ഞെങ്കിൽ ആ മനസ്സിൽ അത്രയും നന്മ ഉള്ളതുകൊണ്ടാണ്. എന്തായാലും ആ അപ്പനെ എല്ലാവരും കൂടി സമ്മാനം കൊടുക്കാൻ കാണിച്ച മനസ്സ് പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുടെ ബുദ്ധിമുട്ട് അറിയുന്ന ആൾ അതുപോലെ ഒന്ന് ആഗ്രഹിച്ച് അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വിഷമം മനസ്സിലാക്കാൻ പറ്റുന്നതും വലിയ കാര്യമാണെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം അനുശ്രീക്ക് പലപ്പോഴും ചില വിവാദങ്ങൾ ഉൾപ്പെടേണ്ടതായും വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ നടിയുടെ ചില നിലപാടുകളും അഭിപ്രായ പ്രകടനങ്ങളും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയം, വിവാഹം, വ്യക്തിജീവിതം എന്നിവയുമായി ബന്ധപ്പെട്ട് അവർക്ക് നേരിടേണ്ടി വന്ന ഊഹാപോഹങ്ങളും സൈബർ ആക്രമണങ്ങളും ശ്രദ്ധേയമാണ്. എന്നാൽ ഇത്തരം വിമർശനങ്ങളെയും വിവാദങ്ങളെയും anusree ധൈര്യത്തോടെ നേരിടുകയും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. വ്യക്തിപരമായ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ പലപ്പോഴും അവർക്ക് നേരിട്ട് രംഗത്ത് വരേണ്ടി വന്നിട്ടുണ്ട്. അനുശ്രീയുടെ കരിയർ ഗ്രാഫ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു സ്ഥിരതയാർന്ന വളർച്ചയാണ് കാണാൻ സാധിക്കുന്നത്. തുടക്കത്തിൽ ലഭിച്ച ഗ്രാമീണ ഇമേജിൽ ഒതുങ്ങാതെ നഗര പശ്ചാത്തലമുള്ളതും ആധുനികവുമായ കഥാപാത്രങ്ങൾ ചെയ്യാനും നടിക്ക് സാധിച്ചു. അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങളെ തെരഞ്ഞെടുത്ത് anusree തന്റെ റേഞ്ച് വർദ്ധിപ്പിച്ചു. നിലവിൽ മുൻനിര നായകന്മാരുടെ പട്ടികയിൽ ഇല്ലെങ്കിലും മലയാള സിനിമയിൽ തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെ വളരെ മികച്ചതാക്കി മാറ്റാൻ അനുശ്രീക്ക് കഴിയുന്നുണ്ട്. സിനിമകളുടെ എണ്ണം കുറവാണെങ്കിലും ഓരോ കഥാപാത്രത്തെയും ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കാൻ നടി പ്രത്യേകം ശ്രമിക്കുന്നുണ്ട്. അഭിമുഖങ്ങളിൽ anusree പലപ്പോഴും തുറന്ന് സംസാരിക്കുന്ന വ്യക്തിയാണ്. സിനിമയിലെ ലിംഗവിവേചനം, താരമൂല്യം, വ്യക്തിജീവിതത്തിലെ വെല്ലുവിളികൾ, സൗഹൃദങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ നടി തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കാറുണ്ട്. ചില അഭിമുഖങ്ങളിൽ താൻ നേരിട്ട വ്യക്തിപരമായ പ്രതിസന്ധികളെക്കുറിച്ചും എങ്ങനെയാണ് അവയെ അതിജീവിക്കുന്നതെന്നും anusree വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നടി എന്നതിലുപരി സാധാരണക്കാരിയായ ഒരു സ്ത്രീ എന്ന നിലയിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് പ്രേക്ഷകർക്ക് അനുശ്രീയുമായി കൂടുതൽ അടുപ്പം തോന്നാൻ സഹായിച്ചിട്ടുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വിവാഹം എപ്പോഴാണെന്ന നടി അതിഥി രവിയുടെ ചോദ്യത്തിന് നടി പറഞ്ഞ മറുപടിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹം, റിലേഷൻ, പ്രേമിക്കാനുള്ള പ്ലാനുണ്ടോ എന്നീ ടോപ്പിക്കുകൾ ഞാനും അതിഥിയായി ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാവാം അവൾ ഈ ചോദ്യം ചോദിച്ചത്. ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല. സങ്കല്പങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി സിനിമയിൽ അഭിനയിക്കുക എന്നതാണ്. നടന്നുപോയി ആരോഗ്യമുള്ളിടത്തോളം കാലം ഒരു നിയന്ത്രണമില്ലാതെ എന്നെ അഭിനയിക്കാൻ വിടുന്ന ഒരാളാകണം. അതിനാണ് ആദ്യം പരിഗണന നൽകുന്നത്. 34 വർഷമായി താമസിക്കുന്ന വീട്ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ ഇപ്പോൾ എനിക്ക് പറ്റുന്നില്ല.
അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ആരെങ്കിലും നോക്കാം. അതുകൊണ്ട് ഞങ്ങൾ മാട്രിമോണിയിൽ ഇങ്ങനെ കൊടുക്കും. എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ആലോചനകൾ ക്ഷണിക്കുന്നു. മറ്റൊരു വീട് വയ്ക്കണമെന്ന ടാസ്കൊക്കെയുള്ള വീട്ടിലെ ഇളയ ചെക്കന്മാർ ഉണ്ടാകില്ലേ, അവർ വേറെ വീട് വെക്കേണ്ട, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാം എന്നായിരുന്നു anusree പറഞ്ഞത്. അതേസമയം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുമ്പോഴും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തെയാണ് അനുശ്രീയിൽ കാണാൻ സാധിക്കുന്നത്. അഭിനയത്തോടുള്ള ആത്മാർത്ഥതയും തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെ പരമാവധി മികച്ചതാക്കാനുമുള്ള ശ്രമങ്ങളും അവരെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാക്കുന്നു. സിനിമയിൽ സജീവമായി തുടരുമ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി സംവദിക്കാനും anusree സമയം കണ്ടെത്തുന്നുണ്ട്. ഭാവിയിൽ കൂടുതൽ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ anusree മലയാള സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.